സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് ഡൽഹിയിൽ നിന്നും ഒരു കത്ത്. ചില്ലറ വരികൾ കുറിച്ച കത്ത് ഒരു ഹർജിയായി പരിഗണിക്കാമോ എന്ന സംശയത്തിലാണിപ്പോൾ chief justice D Y Chandrachud. കാരണം സിവിൽ സർവീസ് മേഖലയിലേക്ക്, അതായത് നമ്മൾ പറയുന്ന ഈ കലക്ടർ ഉദ്യോഗമില്ലേ, അതിലേക്ക് പരീക്ഷ നടത്തുക എന്നതൊരു ചെറിയ കാര്യമല്ല. രാവും പകലും ഇരുന്ന് പഠിക്കണം. അത്രമാത്രം പരിശീലനവും പരിശ്രമവും വേണ്ട പരീക്ഷകളിൽ ഒന്നാണ് ഈ സിവിൽ സർവീസ് പരീക്ഷകൾ. ഇനി ആ പരീക്ഷ പാസ്സായാൽ കിട്ടുന്നത് ഒരു ജില്ലയുടെ ഒന്നാമത്തെ പൗരനാവുക, അധിപനാവുക തുടങ്ങി ഡിസിഷൻ മേക്കർ ആവുക എന്ന ഭരണചക്രത്തിൽ സഹായിക്കലാണ്. എന്നാൽ അത്തരം പഠനം നടത്തുന്നവരുടെ ദുരിതഗതികൾ ചെറുതൊന്നുമല്ല എന്നാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന വെള്ളപ്പൊക്കത്തിൽ കോച്ചിങ് സെന്ററിൽ മലയാളി അടക്കമുള്ളവർ മരണത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. ഒരു ദുരന്തം സംഭവിച്ചു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി കാലം കഴിക്കുമ്പോൾ പ്രശ്നത്തിനൊരു പരിഹാരമില്ല എന്നുള്ളതാണ്. ഈ അവസ്ഥകളെയൊക്കെ തുറന്നു കാണിക്കുന്നതായിരുന്നു ചീഫ് ജസ്റ്റിസിന് കിട്ടിയ കത്തിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ മൗലിക അവകാശങ്ങളെങ്കിലും സംരക്ഷിക്കപ്പെടണം എന്നാണ് അവർ അടിവരയിട്ട് പറയുന്നത്. രാജേന്ദ്ര നഗർ, മുഖർജി നഗർ തുടങ്ങിയ ഏരിയകളിൽ ഓടകളുടെ നിർമ്മാണത്തിലെ പ്രശ്നങ്ങളും മുനിസിപ്പൽ കോർപ്പറേഷന്റെ അവഗണനയുമാണ് പ്രദേശം നേരിടുന്ന വെള്ളക്കെട്ടിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടിയ കത്തിൽ വിദ്യാർത്ഥികളുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അവിനാഷ് ദുബെ എന്ന വിദ്യാർത്ഥിയാണ് ചീഫ് ജസ്റ്റിസിന് കത്തയച്ചത്. കത്ത് ഹർജിയായി പരിഗണിക്കണോ എന്ന കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുത്തിട്ടില്ല. മുനിസിപ്പൽ കോർപ്പറേഷന്റെ അനാസ്ഥ കാരണം എല്ലാ വർഷവും മുഖർജി നഗറിലും രാജേന്ദ്ര നഗറിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് പതിവാണ്. കാൽമുട്ട് വരെ മുങ്ങുന്ന അഴുക്ക് വെള്ളത്തിലൂടെ വേണം ജനങ്ങൾക്ക് നടക്കാൻ. നരക ജീവിതം ജീവിച്ചാണ് ഞങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതെന്നും കത്തിൽ അവിനാഷ് ദുബെ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ കൃമികളെപ്പോലെയുള്ള ജീവിതം ജീവിക്കാൻ മുനിസിപ്പൽ കോർപ്പറേഷനും ഡൽഹി സർക്കാരും ഞങ്ങളെ നിർബന്ധിതരാക്കുകയാണ്. ആരോഗ്യകരമായ ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് പഠനം നടത്തുക എന്നത് ഞങ്ങളുടെ മൗലികാവകാശമാണ്. സംഭവത്തിൽ നടപടി സ്വീകരിക്കാൻ സർക്കാരിന് ഉത്തരവ് നൽകണമെന്നുമാണ് ഇതേ കത്തിൽ ആവശ്യപ്പെടുന്നത്.